അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് കമ്പും ചുള്ളികളൊക്കെ വെച്ച് നമ്മളത് ചെറിയൊരു ടീ ടേബിൾ ചെയ്തിട്ടുണ്ട്. സുഹൃത്തായ റിജേഷിന് വേണ്ടിയിട്ടാണ്, പുള്ളിക്കാരൻ്റെ ബ്യൂട്ടി പാർലർക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് ദിവസമായി സംഭവം നമ്മളെ വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ടിട്ട്. ഇത് കാപ്പി മരത്തിൻ്റെ ചില്ലകളാണ്. തിരക്കിനനുസരിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഇതിപ്പോൾ ഒരുപാട് ലേറ്റായി പോയിട്ടുണ്ട്. കാപ്പി മരത്തിൻ്റെ ചില്ലകളാണ് അവനിതിനായിട്ട് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നത്. ഇത് മാത്രമല്ല, ഒരു ഒരു ചെറിയൊരു മരം തന്നെ പിഴുതെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്നും ചെയ്യണ്ട, അതിനടിയിലൊരു ബേസ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ ചിലർക്കൊന്നും ഇത് ഇഷ്ടപ്പെടാനുള്ള ചാൻസ് ഇല്ല. പക്ഷേ ആ, സംഭവം ഒരു സാധനങ്ങളും നമ്മൾ ഇപ്പോൾ വീട്ടിലേക്കാണെന്നുണ്ടെങ്കിലും ഷോപ്പിലേക്കാണെന്നുണ്ടെങ്കിലും ഒന്നും നമ്മൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉണ്ടാക്കി വെക്കലില്ല. ഒക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാറാണ്. നമ്മളൊന്നും ഡിസ്പ്ലേ വെക്കാറില്ല എന്നുള്ളതാണ് സത്യം. എല്ലാം നമ്മൾ നിങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്തു തരിക, അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന ഡയമെൻഷനിൽ ചെയ്തു തരിക എന്നുള്ളതാണ് നമ്മുടെ ഒരു സംതൃപ്തി. അതുകൊണ്ട് നമ്മൾ ഒരു സാധനം നമ്മൾ ഉണ്ടാക്കി വെക്കില്ല, ഒക്കെ നമ്മൾ ഓർഡർ അനുസരിച്ചിട്ടാണ് ഉണ്ടാക്കി കൊടുക്കൽ. അവന് ബ്യൂട്ടി പാർലർ മാത്രമല്ല, ഒരു സ്റ്റുഡിയോയും കൂടി ഉണ്ട്. എടക്കരയിൽ തന്നെയാണ് ഇത് വരുന്നത്. എടക്കര ആ, എന്താ പറയുക, സ്റ്റാൻഡ്, നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് ഈ ഒരു സ്റ്റുഡിയോയും അതേപോലെ തന്നെ ഈ ഒരു ബ്യൂട്ടി പാർലറും വരുന്നത്. കുറച്ചല്ലറ ചില്ലറ പണികളൊക്കെ ബ്യൂട്ടി പാർലറിൻ്റെ ഉള്ളിൽ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. പക്ഷെ സംഭവം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയലൊന്നും നമ്മൾ ചെയ്തതല്ല കേട്ടോ, അതൊക്കെ ഒരു പ്ലൈവുഡ് വെച്ചാണ്ട് ചെയ്യിപ്പിച്ചതാണ്. അതിൻ്റെ മേലെയാണ് നമ്മൾ ആ ആ ഒരു വുഡിൻ്റെ ആ ഒരു ചെറിയൊരു മരത്തിൻ്റെ പീസ് ഫിറ്റാക്കി കൊടുക്കണത്. അത് കൊഴിഞ്ഞാടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ അടിഭാഗത്ത് സ്ക്രൂ ഒക്കെ വെ- വെച്ചാണ്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അടിയിൽ നമ്മളൊരു വൈറ്റ് കളർ സ്റ്റോണൊക്കെ വെച്ചാണ്ട് ഒന്ന് ഇതേപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തുള്ള ഈ ബുദ്ധൻ്റെയും അല്ലെങ്കിൽ ആ ഒരു ഇതൊക്കെ വെച്ച് അതേപോലെ തന്നെ അതിൻ്റെ അടിഭാഗത്ത് നമ്മൾ റൗണ്ട് ഷേപ്പിൽ ഈ ഒരു കല്ലും നിരത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു സ്റ്റോണും നിരത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾ കാണുന്ന നമ്മുടെ യൂട്യൂബ് ചാനലായ Woodpecker Art-ലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കാരണം നിങ്ങൾക്ക് എന്തായാലും ഒരു ദിവസം നമ്മൾ ആവശ്യമായിട്ട് വരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.